നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Tottenham, നിർണായകമായ ഒരു മത്സരം, മാസീവ് മാസീവ് ഗെയിം. പ്രത്യേകിച്ച് ആസ്റ്റൺ വില്ലയായിട്ട് സെക്കൻഡ് ഹാഫിൽ നമ്മൾ കാണിച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ be extremely good. And Tottenham even though ആഴ്സണലായിട്ട് തോറ്റതാണെങ്കിൽ തന്നെയും ആ ഒരു മത്സരത്തിൽ Tottenham was very very aggressive. അവരുടെ ഓവറോൾ സ്റ്റൈൽ ഓഫ് പ്ലേ, ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു ആഴ്സണൽ മത്സരത്തിൽ. അവരുടെ സ്റ്റൈൽ ഓഫ് പ്ലേ, അവരുടെ അഗ്രഷൻ, അവരുടെ മൂവ്മെന്റ് ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് Tottenham definitely had an excellent game against Arsenal. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഗെയിം ഒട്ടും തന്നെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ the advantage എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാണ്. ഒന്ന്, this is happening at Stamford Bridge. രണ്ടാമത്തെ കാര്യം, പോച്ചറ്റിനോന്റെ പ്ലേ ഗ്രൗണ്ടിലേക്കാണ് ഇത് വരുന്നത്. കാരണം ടോട്ടനം ലവ്സ് ഹൈ പ്രസ് അല്ലെങ്കിൽ high attacking football, and Pochettino loves transition. Transition attack കളിക്കാൻ പറ്റിയ ഒരു മാനേജർ ഉണ്ടെങ്കിൽ that is none other than Pochettino. And ഇത് കംപ്ലീറ്റ്ലി പോച്ചറ്റിനോ പ്ലേറ്റിലേക്ക് വരാണ്. ബട്ട് the question is, ഇത് നമുക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആൻഡ് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ഇഞ്ചുറി ലിസ്റ്റ് ഇത്രയുണ്ട്, എല്ലാവരും ഔട്ടാണ്. Thiago Silva is out, Nkunku full team ട്രെയിനിങ്ങിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ ടീമിൽ അവൈലബിൾ ആവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ബാക്കി ബാക്കി എല്ലാവരും ചില്ലി ചിൽവെൽ ഔട്ടാണ്, എല്ലാവരും ഔട്ടാണ്. സോ the team ഇപ്പോഴത്തെ കണക്കിന് ബൈ ഡീഫോൾട്ട് സെലക്ട് ആക്കപ്പെടുകയാണ്, വേറെ ആരും ഇല്ല കളിക്കാൻ വേണ്ടിയിട്ട്. ബൈ ഡീഫോൾട്ട് നമ്മൾ ആസ്റ്റൺ വില്ലയായിട്ട് കണ്ട ടീം അതേ ടീം തന്നെ, ഒരു ചെറിയൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നു Gilchrist as a right back, and we might see a combination of Chalobah and Badiashile. Levi കോൾവിലും തിരിച്ച് ടീം ട്രെയിനിങ്ങിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ പാർഷ്യൽ ടീം ട്രെയിനിങ്ങിലേക്കാണ്. ഇവർ രണ്ടുപേരും ഫുള്ളി ഫിറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ടോട്ടനമിനെതിരെ, പ്രത്യേകിച്ച് ഇത്രയും അടുത്ത സ്ഥിതിക്ക്. മേ ബി എൻകുങ്കു സ്ക്വാഡിൽ ഉണ്ടാവാനായിട്ടൊരു സാധ്യതയാണോ, എന്നാലും മാക്സിമം പോയി ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആയിരിക്കും ടൈം കൊടുക്കുക. എനിക്ക് തോന്നുന്നില്ല ആരെയും റഷ് ചെയ്യിക്കുന്നുള്ളത്. സോ പിന്നെ കുറെ നമുക്ക് ചെറുപ്പക്കാരെയും കുറെ പിള്ളേരെയും നമുക്ക് ബെഞ്ചിൽ കാണാം എന്നുള്ളതും വളരെ എവിഡന്റ് തന്നെയാണ്. പിന്നെ കൈസോഡോ, കോണർ ഗാലഹർ, എന്നെ സംബന്ധിച്ച് ഈ ഒരു മത്സരം ഹെവിലി ഡിപ്പെൻഡന്റ് ആവാൻ പോയിരിക്കുന്നത് ഈ രണ്ട് പ്ലേയേഴ്സിന്റെ മേലിലാണ്. ഈ ഒരു സീസണിൽ റെഗുലർലി കൺസിസ്റ്റന്റ്ലി കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്ലേയേഴ്സ്. അതിൽ കോണർ ഗാലഹറിന്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ ഇതുവരെ തന്നെ നമ്മൾ സോൾവ് ചെയ്തിട്ടില്ല. പക്ഷെ we will see a Conor Caicedo pivot and I am pretty excited for it. പിന്നെ ഹൈലൈൻ കളിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് പാൽമറിന്റെ ത്രൂ ബോളും പാസിംഗ് എബിലിറ്റിയും മുഡ്രിക്കിന്റെ പേസും ജാക്സന്റെ പേസും ഒക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ പേസ് ഒക്കെ ഉണ്ട്, പക്ഷെ അവസാനം കൊണ്ട് ഗോൾ അടിക്കുമല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതെന്താ കാണിച്ചു കൂട്ടുന്നത് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ജാക്സൺ എന്നാലും ചാൻസ് കിട്ടും, അവൻ അതുകൊണ്ട് കളയാനായിട്ടുള്ള ഒരു സാധ്യത കുറവാണ്. She will definitely see a lot of through balls, transition attack football കാണും. ആൻഡ് ടോട്ടനമിനെ സംബന്ധിച്ച് എവിടെ നിന്നാണ് അവരുടെ ത്രെറ്റ് എന്നുള്ളതാണ്. സോൺ അങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ഫോമിലും അല്ല. And his role and most importantly ഞാൻ മറന്നുപോയി, Timo Werner bro, welcome back to Stamford Bridge.
I mean typically നമ്മുടെ വേറൊരു ക്ലബിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പ്ലെയറിനോട് നമുക്ക് ദേഷ്യം തോന്നുക. പക്ഷെ ടീമോ വെർണർ എനിക്ക് ഉറപ്പാണ് ചെൽസി ഫാൻസ് കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്നുള്ളത്. കാരണം he left വളരെ നല്ല രീതിയിൽ തന്നെയാണ് Timo Werner. He's always given his heart എവിടെ കളിച്ചാലും. അപ്പോ സ്വാഭാവികമായിട്ടും പിന്നെ പഴയ പോലെ തന്നെ ഗോളൊന്നും അടിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കൂടുതൽ സന്തോഷം തന്നെ. Pedro Porro, fantastic opportunity for him. ഞാൻ ടോട്ടനമിന്റെ ഇഞ്ചുറി ലിസ്റ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ it will be an exciting game, ഒരു സംശയം വേണ്ട. It will be an end to end exciting game. High attacking football കളിക്കുന്ന Tottenham, transition based attacking football കളിക്കാൻ താല്പര്യമുള്ള Pochettino, Conor Gallagher, Caicedo pivot, Jackson, Mudryk. It will be an exciting game. ചോദ്യം ആരാണ് മുൻകൈ എടുക്കുന്നത്, ആരായിരിക്കും ചാൻസ് ഫിനിഷ് ചെയ്യുന്നത്, അവരുടെ കയ്യിൽ തന്നെ വിജയമായിട്ടിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഡ്രോ അവസാനിക്കും, സീറോ സീറോയിൽ അവസാനിക്കും എന്നുള്ളൊരു സാധ്യത വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തെറ്റുപറ്റാം. Do let me know guys നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ. Thank you so much watching. Signing off, S K from Chelseakaaran.